Kummankode Villiappally റോഡിൽ Kummankode റേഷൻ പീടികയ്ക്ക് സമീപം ഒരു കൂറ്റൻ മരം വീണതിനെ തുടർന്ന് ദുരിതത്തിലാണ് ഇവിടെയുള്ള രണ്ട് മൂന്ന് കുടുംബങ്ങൾ. പ്രായമുള്ള രണ്ട് ആളുകൾ താമസിക്കുന്ന തൊട്ട് പരിസരത്തുള്ള ഒരു വീട്ടിൽ നാല് ദിവസമായി വൈദ്യുതി വിച്ഛേദിക്കപ്പെട്ട നിലയിലാണ്.
എൺപത്തി മൂന്ന് വയസ്സുള്ള ശങ്കരനും എഴുപത്തി മൂന്ന് വയസ്സുള്ള നാരായണിയാണ് വീട്ടിലുള്ളത്. കൃഷി വൈദ്യുതി ഇല്ലാതെ നമുക്ക് കൊണ്ട് വെള്ളം കോരുവാനും കക്കൂസ് പോകാനൊന്നും ആകുന്നില്ല.
അപ്പോൾ നാല് ദിവസമായില്ലേ ഇപ്പം മരം ആ കറണ്ട് ഇല്ലാത്ത നിങ്ങളെ വീട്ടിൽ
നാല് ദിവസമായി കറണ്ടില്ലാതെ, നാല് ദിവസമായി കറണ്ട്.
നാല് ദിവസമായി ഇവരുടെ വീട്ടിൽ വൈദ്യുതി ഇല്ല.
ആ ആ.
അപ്പോൾ ആ ഒരു പ്രയാസത്തിലാണ് ഇപ്പോൾ ഈ കുടുംബം നിൽക്കുന്നത്. അതുപോലെ തന്നെ വാസുവേട്ടൻ്റെ പറമ്പിലാണ് ഈ മരം വീണ് കിടക്കുന്നത്. ഇതുവരെയും അത് മുറിച്ചു മാറ്റിയിട്ടില്ല.
ഒരുപാട് സാധനങ്ങൾ നഷ്ടമുണ്ട്. തെങ്ങ്, കവുങ്ങ്, പ്ലാവ്. ഞാൻ ഇത് പരാതിപ്പെട്ടിട്ട് കുറേ പ്രാവശ്യമായി പരാതിപ്പെടുന്നു. അകാലത്ത് പറഞ്ഞ്, നവകേരളയിൽ പറഞ്ഞ്, പഞ്ചായത്ത് പറഞ്ഞ്, ആരും തിരിഞ്ഞു നോക്കിയില്ല. മരം കടപുഴകി വീണ് പിന്നെ ഇപ്പോൾ വമ്പൻ നഷ്ടമാണ് എനിക്കുള്ളത്. ഇത് മുറിച്ച് മാറ്റുവാനും വേണ്ടിയിട്ട് ആരോട് പറയാനാന്ന് ഉള്ള തിരിയുന്നില്ല.
അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ നാരായണ എടുത്ത് എന്നോട് ഇന്ന് രാവിലെയാണ് ഇങ്ങനൊരു വിഷയം പറയുന്നത്. ഒരു നാല് ദിവസമായി ഞങ്ങളെ വീട്ടിൽ കറണ്ടില്ല, രാത്രി മഴയാണ്, ഇരുടാണ്. ഒരു പൊതുപ്രവർത്തക നിലയിൽ നമ്മൾ കെ എസ് ഇ ബിയിൽ വിളിച്ചപ്പോൾ കെ എസ് ഇ ബി നിഷേധാത്മകമായ സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. കെ എസ് ഇ ബിൻ്റെ ആൾ നമ്മളോട് പറഞ്ഞതെന്ന് വെച്ചാൽ, ഫോണെടുത്ത ആൾ പറഞ്ഞതെന്ന് വെച്ചാൽ അവർ മരം മുറിക്കണം. അപ്പോൾ ഞാൻ ചോദിച്ചു, മരം മുറിക്കേണ്ടിരിക്കേണ്ടത് ഇത് ചെറിയ മരമല്ല, പി ഡബ്ല്യു ഡിൻ്റെ മരം വീണതാണ്. അപ്പോൾ ആ ശങ്കരൻ എന്ന് പറയുന്ന അത് നാരായണത്തിന്റെ വീട്ടിലേക്കുള്ള ആളുകൾക്ക് മരം മുറിക്കാനാവില്ല. കാരണം അത് വാസു എന്ന് പറയുന്ന ആളെ വീട്ടിലെ മുറ്റത്താണ് കിടക്കുന്നത്. അപ്പോൾ വാസുവേട്ടന് മുറിക്കാനുള്ള പ്രയാസം എന്ന് വെച്ചാൽ ഇത് ചെറിയ ഒന്നോ രണ്ടായിരം രൂപ ചിലവാകുന്ന കേസല്ല. ഇത് ജെ സി ബി ഉൾപ്പെടെ ഉണ്ടെങ്കിൽ മാറ്റി വെക്കാനാവും, ഒരുപാട് പൈസ ചിലവാകും. അത് ചിലവാക്കാൻ സാധ്യതയില്ലാത്ത സാധാരണക്കാരായ ആളുകളാണ്, പാവപ്പെട്ട ആളുകളാണ്. ഇവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണം. നാല് ദിവസമായിട്ട് എൺപത് വയസ്സിൽ കൂടുതൽ പ്രായമുള്ള ആളുകൾ, രണ്ട് പ്രായമുള്ള ആളുകളാണ് ആ വീട്ടിലുള്ളത്. അവർ ഇരുട്ടത്താണുള്ളത്.
ഏതായാലും ഈ കുടുംബങ്ങളുടെ പ്രയാസം നീങ്ങേണ്ടതുണ്ട്. പ്രായമുള്ള രോഗികളായ ഇവരുടെ വീട്ടിൽ വൈദ്യുതി പുനഃസ്ഥാപിക്കണം. ഒരു മാനുഷിക പരിഗണന നൽകിക്കൊണ്ട് എത്രയും പെട്ടെന്ന് അതിനുള്ള ഒരു പരിഹാരം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.